നമസ്കാരം. ഇന്നൊരു സുദിനമാണ്. ഇരുപത് വർഷക്കാലം മലയാളി മനസ്സിൽ ആസ്വാദനത്തിന്റെ ഋതുഭേദങ്ങൾ തീർത്ത ലോകാരാധ്യായ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹാശിസുകളാൽ പവിത്രമായ അമൃത ടെലിവിഷൻ അതിൻ്റെ മുൻപോട്ടുള്ള പ്രയാണത്തിൽ പുതിയ ഒരു നാഴികക്കല്ലുകൂടി പിന്നിടുകയാണ്. ഇന്നും നാളെയുമായി സംഘടിപ്പിക്കുന്ന Kaliyil Alpam Karyam എന്ന സൗജന്യ സമ്മർ ക്യാമ്പിലൂടെ അമ്മയുടെ ആശയങ്ങൾക്കും സന്ദേശങ്ങൾക്കും ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹത്തിനിടയിൽ പ്രചാരം നൽകുക എന്ന ലക്ഷ്യവുമായി രണ്ടായിരത്തി അഞ്ചിൽ തുടക്കം കുറിച്ച അമൃത ടെലിവിഷനിന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന വിശിഷ്ട അതിഥികളടക്കമുള്ള വ്യക്തികളുടെ മഹനീയ സാന്നിധ്യം നമുക്കേറെ അഭിമാനം പകരുന്ന ഈ സുന്ദര നിമിഷങ്ങളെ ധന്യമാക്കുന്നു.
ഇനി Kaliyil Alpam Karyam എന്ന പേരിൽ ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി അമൃത ടെലിവിഷൻ സംഘടിപ്പിക്കുന്ന സൗജന്യ സമ്മർ ക്യാമ്പിനെ കുറിച്ച് രണ്ട് വാക്ക്. അനുദിനം മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാല സമൂഹത്തിൽ സഹജീവികളോടുള്ള കാരുണ്യം, സ്നേഹം, ദയ എന്നിവയിലൂന്നിയ തികച്ചും മൂല്യവത്തായ ഒരു പുതുതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ അറിവ്, ആനന്ദം, ആഘോഷം എന്നിവ ആധാരമാക്കി അമൃത ടെലിവിഷൻ നേതൃത്വം നൽകിയിരിക്കുന്ന കുട്ടികളുടെ ഒരു അവധിക്കാല കൂട്ടായ്മയാണ് Kaliyil Alpam Karyam. ഈ കൂട്ടായ്മയിൽ കൂടെ mind and physical training, food and wellness, pottery, zumba, yoga, mind meets culture, robotics,
Ventriloquism, ethics of journalism, mobile journalism, kalari, happy parenting തുടങ്ങി വിവിധ വിഷയങ്ങളിലുള്ള അറിവ് അതാത് മേഖലയിലെ വിദഗ്ധർ നിങ്ങളുമായി പങ്കുവെക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ട് ദിവസത്തെ ക്യാമ്പിന്റെ സമാപന ചടങ്ങിൽ വെച്ച് ഇതിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് നൽകുന്നതിനൊപ്പം തന്നെ പരിശീലനത്തിൽ മികവ് കാട്ടുന്ന കുട്ടികൾക്ക് പാരിതോഷികം നൽകുകയും ചെയ്യുന്നതാണ്. മാത്രമല്ല, മികച്ച കുട്ടികളുടെ ഡാറ്റാബേസ് അമൃത ടെലിവിഷൻ ഡിജിറ്റൽ വിഭാഗം ശേഖരിച്ച് വിവിധ വിഷയങ്ങളിൽ ടാസ്കുകൾ നൽകി അത് അവരവരുടെ സ്കൂളുകളിൽ അവതരിപ്പിച്ച് അതിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവർക്ക് അമൃത ടി വിയുടെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരം നൽകുകയും ചെയ്യുന്നു എന്ന പ്രത്യേകത കൂടി ഈ ക്യാമ്പിനുണ്ട്. മാത്രമല്ല, അമ്മയുടെ ഏറെ പ്രസിദ്ധമായ ഒരു ആശയമാണ് തൈനീട്ടം. അതിനോടനുബന്ധിച്ച് നമ്മളൊരു തൈ ഇന്നിവിടെ നടാൻ പോകുന്നുണ്ട്. വിവിധ വിഷയങ്ങളിലെ അവതരണവുമായി ബന്ധപ്പെട്ട് നിരവധി വിശിഷ്ടാതിഥികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പ്രസ്തുത വ്യക്തികളെ സ്വാഗതം ചെയ്യുന്നതിന് മുൻപായി ക്യാമ്പിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കാം.
അമ്മേ വസുന്ധരേ.
നമ്മുടെ എല്ലാമായ അമ്മയുടെ പാദപത്മങ്ങൾ അനന്തകോടി സാഷ്ടാംഗ പ്രണാമം. ഐക്യരാഷ്ട്രസഭയുടെ യുണൈറ്റഡ് നേഷൻസിൻ്റെ ഡിക്ലെയർഡ് വേൾഡ് ഇവൻറ്റ്സിൽ ദിനങ്ങളിൽ ഒന്നായിട്ട് ഉള്ളത് ഇൻ്റർനാഷണൽ ഡേ ഓഫ് മദർ എർത്താണ്. അന്താരാഷ്ട്ര ഭൗമദിനം ഏപ്രിൽ ട്വൻറ്റി സെക്കൻഡിനാണ്. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും പരിസ്ഥിതി പ്രവർത്തനങ്ങൾ ഒരുപാട് ഞാൻ പലതും ഞാൻ വളരെ നിശബ്ദമായിട്ട് ഇവിടെ ചെയ്യാറുണ്ട്. ഈ അടുത്ത കാലത്തൊരു ഇൻ്റർനാഷണൽ കോൺഫറൻസ്, ഇരുപത്തേഴ് സ്പീക്കേഴ്സിനെ കൊണ്ടുവന്നിട്ട് ഒരു ഇൻ്റർനാഷണൽ കോൺഫറൻസ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾസിനെ പറ്റി നടത്തി. അത് പരിപൂർണ വിജയമായിരുന്നു. അതിൽ നല്ലൊരു ഭാഗം എൻവറോൺമെൻറ്റും എക്കോളജിയായിരുന്നു. നമ്മളിവിടെ കഴിഞ്ഞൊരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് വൃക്ഷത്തൈകളും പച്ചക്കറി തൈകളും ഈ ദിവസം വിതരണം ചെയ്യാറുണ്ട്. ഒരു വൃക്ഷത്തൈ ഞാൻ മുഖ്യ അതിഥിയെ കൊണ്ടും സ്വാമിജിയെ കൊണ്ടും നടീക്കും. അത് പ്രതീകാത്മകമായിട്ട് നടീക്കും. ഒന്ന് രണ്ട് വൃക്ഷത്തൈകളോ പച്ചക്കറി തൈകളോ വിതരണം ചെയ്യും. ഇങ്ങനത്തെ എന്ത് പരിസ്ഥിതി പ്രവർത്തനങ്ങളുണ്ടായാലും ഇവിടെ ഒരു നൂറ്റി ഇരുപതോളം കുട്ടികൾ അംഗങ്ങളായിട്ടുള്ള ഒരു പരിസ്ഥിതി ക്ലബ്ബ് ഇവിടെ ഉണ്ട്, എക്കോളജി ക്ലബ്ബുണ്ട്. ആ കുട്ടികളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇനി നിങ്ങളെല്ലാവരെ കൊണ്ടും കൈ ഇങ്ങനെ നീട്ടി വെച്ചിട്ട് എല്ലാ കുട്ടികളും ഒരു പ്രതിജ്ഞ ചെയ്യണം. എല്ലാ കുട്ടികളും കയ്യിൽ നിന്നിങ്ങനെ നീട്ടി വെച്ചിട്ട് പ്രതിജ്ഞ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. ആദ്യം, എല്ലാ ദിവസവും ഒരു ചെടിക്കെങ്കിലും കുറച്ച് വെള്ളമൊഴിച്ച് അതിനെ സംരക്ഷിക്കും. ഞാൻ ഒരു ചെടിയെയും ഒരു വൃക്ഷത്തെയും ഒരു ഉപദ്രവവും ചെയ്യാതെ ആ ചെടിക്കും വൃക്ഷത്തിനും വേണ്ടി അകമഴിഞ്ഞ് പ്രാർത്ഥിക്കും.
Kaliyil Alpam Karyam എന്നുള്ള ഈ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് കൊച്ചു കൊച്ചു അറിവുകൾ നേടുക, അറിവ് ആനന്ദമാക്കുക, ആഘോഷമാക്കുക, ജീവിതത്തിൻ്റെ അനുഭവമാക്കുക, നാളേക്ക് മുതൽക്കൂട്ടാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. നിങ്ങളെല്ലാം വാസ്തവത്തിൽ ഭാഗ്യവാന്മാരാണ്. ഞങ്ങളൊക്കെ ഉള്ളപ്പോൾ ഈ മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടറൊന്നും ഇത്ര ഇല്ല. നിങ്ങൾക്ക് ലോകത്തിലെ ഏത് കാര്യവും ഈ കമ്പ്യൂട്ടറിൽ നോക്കി മൊബൈൽ ഫോണിൽ നോക്കി അറിയാം. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലം ഏതാണ്, ഏറ്റവും വലിയ ജീവി ഏതാണ്, മുട്ടയിടുന്ന ജീവികളൊക്കെ, മുട്ടയിടാതെ പ്രസവിക്കുന്ന ജീവികളെത്ര, ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ മരം ഏതാണ്, ഇങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങൾ, എത്ര നക്ഷത്രങ്ങളുണ്ട്, നമുക്ക് എത്ര ഗ്രഹങ്ങളുണ്ട്, ഏത് കാര്യം നമുക്കറിയാം അല്ലേ? അപ്പോൾ കഴിഞ്ഞ നാൽപ്പതിലധികം വർഷമായിട്ട് ഭൂമിക്ക് വേണ്ടി ഒരു ദിവസം ആചരിക്കുകയാണ്. പക്ഷേ ഓരോ വർഷം കഴിയുന്തോറും ഇത് കൂടുതൽ കൂടുതൽ പ്രാധാന്യം നേടി വരികയാണ്, റെലവൻ്റ് ആവുകയാണ്. എന്താ കാരണം? ഇത് ആചരിക്കുന്നതല്ലാണ്ട് നമ്മളാരും ഭൂമിക്ക് വേണ്ടി ജീവിക്കുന്നില്ല. നമ്മൾ ഭൂമിക്ക് വേണ്ടി ജീവിക്കണം, ഭൂമിക്ക് വേണ്ടി മനസ്സറിഞ്ഞ് എന്തെങ്കിലും ചെയ്യണം. നമ്മൾ സാധാരണ അമ്മമാരൊക്കെ എടാ നീ വീടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്ന് പറയില്ലേ, കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ നമ്മുടെ എല്ലാവരും നാട്ടുകാരുടെയൊക്കെ പൊതുവായിട്ടുള്ള മനുഷ്യൻ്റെ മാത്രമല്ല മുഴുവൻ ജീവജാലങ്ങളുടെ ഒരു വീടെന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഈ ഗ്രഹത്തെ കണ്ടത്. ലോകത്തിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ഗ്രഹം നമുക്കറിയാം. നമ്മൾ ആകാശത്തേക്ക് നോക്കിയാൽ കോടാനുകോടി നക്ഷത്രങ്ങളൊക്കെ കാണും. ആ നക്ഷത്രങ്ങളുടെ ഓരോ നക്ഷത്രങ്ങളുടെ ചുറ്റും ഗ്രഹങ്ങളുണ്ടായിരിക്കും. അതിലൊക്കെ വച്ച് ഏറ്റവും സുന്ദരമായിട്ടുള്ള ഗ്രഹം നമ്മൾ ജീവിക്കുന്ന ഭൂമിയാണ്. അപ്പോൾ നമ്മൾ ഭാഗ്യവാന്മാരാണ്. ഏറ്റവും സുന്ദരമായിട്ടുള്ള ഗ്രഹത്തിൽ ജീവിക്കാനായിട്ട് ഭാഗ്യമുണ്ടായി. ഇതിൽ കോടിക്കണക്കിന് ജീവജാലങ്ങളുണ്ട്. അപ്പോൾ അനേക കോടി ജീവജ എൺപത്തിനാല് ലക്ഷം സ്പീഷീസ് ഉണ്ട്. നമ്മുടെ പത്മപുരാണത്തിൽ പറയുന്ന എൺപത്തിനാല് ലക്ഷം ജീവജാലങ്ങളുണ്ട്. അപ്പോൾ ഓരോന്നിലും കോടിക്കണക്കിനുണ്ട്. അപ്പോൾ എൺപത്തിനാല് ലക്ഷം ജീവജാലങ്ങളുള്ള ആ ഓരോന്നിലും കോടിക്കണക്കിന് ആൾക്കാരുള്ള നമുക്കെല്ലാവർക്കും ജീവിക്കാനുള്ളൊരു വ്യവസ്ഥ നമ്മുടെ ഭൂമിയിലുണ്ട്. അതിനാണ് ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. നമുക്ക് വസിക്കാനുള്ള വ്യവസ്ഥ, ആവാസ വ്യവസ്ഥ, നമുക്ക് ആവസിക്കുന്നതിനുള്ള വ്യവസ്ഥയാണ്. ഈ വ്യവസ്ഥ നമ്മൾ തകിടം മറിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ കാരണം ഭൂമിക്കൊരു കുഴപ്പം വരരുന്നു. ഇപ്പം നേരത്തെ കൃഷ്ണകുമാർ സാറ് പ്രതിജ്ഞയിൽ ഇപ്പോൾ പറഞ്ഞില്ലേ, നമ്മളൊരു ചെടിയെ നട്ടുപിടിപ്പിക്കും, ഒരു ചെടിക്കോ ഒരു ജീവജാലങ്ങൾക്കോ ഒരു പക്ഷിക്കോ പൂമ്പാറ്റയ്ക്കോ കുഴപ്പം വന്നാൽ ഒന്നും നമ്മൾ ചെയ്യില്ല. നമ്മളങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും സുഖമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ വക നമുക്ക് ഭൂമിക്ക് വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കും? തൈ ഒരു തൈ നടാം നമുക്ക് അമ്മയ്ക്ക് വേണ്ടി, അല്ലേ? ഒരു തൈ നടാം കൊച്ചു മക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി, വലിയ കവിത, മഴയ്ക്ക് വേണ്ടി, കുളിരിന് വേണ്ടി, തണുപ്പിന് വേണ്ടി, സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടി, സന്തോഷത്തിന് വേണ്ടി. അങ്ങനെ ഈ ഭൂമുഖത്ത് ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഭൂമി വളരെ അപകടം നേരിടുകയാണ്.
അമ്മ ഏറെ സന്തോഷത്തോടെ വിഭാവനം ചെയ്ത ആശയമായ തൈനീട്ടം എന്നതിനെ തുടർന്ന് നമ്മൾ ഒരു തൈ ഇവിടെ നടാൻ പോവുകയാണ്. അതിനായി എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുകയാണ്.